ഹലോ, നമസ്തേ കൂട്ടുകാരെ. ഓണം വരാൻ പോവാണ്. പണ്ട് സ്കൂളിൽ ഓണക്കാലത്ത് പഠിച്ച ഒരു കവിതയുണ്ട്. അതായത് മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. സത്യത്തിൽ എൻ്റെ ഡൗട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മാവേലി നാട് ഭരിച്ചിരുന്ന കാലത്ത് മനുഷ്യരെ എല്ലാവരെയും മാവേലിക്ക് ഒരേപോലെ കാണാൻ സാധിച്ചോ? ചിലപ്പം സാധിച്ചിട്ടുണ്ടാവും. കാരണം മനുഷ്യരെല്ലാവരെയും ഒരേപോലെ കാണണം, അതങ്ങനെയാണ് വേണ്ടത്. പക്ഷേ മനുഷ്യരോടെല്ലാവരോടും ഒരേപോലെ പെരുമാറാനായിട്ട് നമുക്ക് സാധിക്കുമോ? അത് സാധിക്കില്ല. കാരണം പലരും പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്, പല ലിവിങ് സ്റ്റൈലുള്ളവരാണ്, പലതരത്തിലുള്ള കൾച്ചറുള്ളവരാണ്. ശരിക്കും കൂട്ടുകാരെ, എൻ്റെ നിഗമനം ശരിയാണെങ്കിൽ മാവേലിയുടെ കാലത്തെ സർക്കാർ ഓഫീസുകളിൽ അന്ന് എല്ലാവർക്കും ഒരേപോലത്തെ ഹാൻഡിലിംഗ് ആയിരിക്കും. അതായത് എല്ലാവരെയും, പണക്കാരനെയും പാവപ്പെട്ടവനും പിന്നെ സ്ഥാനമാനം ഉള്ളവനും ഇല്ലാത്തവനും എല്ലാവർക്കും ഒരേപോലത്തെ നീതി. ആര് ചെന്നാലും പേപ്പേഴ്സ് കറക്റ്റ് സമയത്ത് ശരിയാക്കി കൊടുക്കും. യാതൊരു തരത്തിലുള്ള ഇൻഫ്ലുവൻസും ഇല്ലാതെ ശരിയാക്കി കൊടുത്തിരുന്നിരിക്കും. അപ്പോൾ ശരിക്കും മനുഷ്യരെ ഒരേപോലെ കാണുവാണെങ്കിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലേ? അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന്, ഞാനിപ്പോൾ ഇവിടെ ജർമ്മനിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നിന്ന് സ്ത്രീകൾ ഇവിടെ വരുമ്പോഴത്തേക്കും ഇവിടെയുള്ള ആളുകൾ അവരോട് വളരെ കെയർഫുള്ളിയാണ് പെരുമാറാറുള്ളത്. കാരണം അവരെന്നല്ല, നമ്മൾ, ഞാൻ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ മറ്റൊരു കൾച്ചറിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ഇന്ത്യയിൽ കുറച്ചുകൂടെ സ്ത്രീകളെ ശാരീരികവൽക്കരിക്കപ്പെടുന്ന ഒരു സംസ്കാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും ഷെയ്ഖ് ഹാൻഡൊക്കെ കൊടുക്കാനായിട്ട് ഇവിടുത്തെ ആളുകൾ ഒന്ന് ആലോചിച്ചിട്ടൊക്കെ, അല്ലെങ്കിൽ ഒരു പെർമിഷനൊക്കെ ചോദിച്ചിട്ടേ അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. ഇനി കൂട്ടുകാരെ, എനിക്ക് പേഴ്സണലി ഉണ്ടായ ഒരനുഭവം ഞാൻ പറയാം. അപ്പോൾ എല്ലാവരോടും ഒരേപോലെ പെരുമാറരുത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനൊരിക്കലേ വീടിൻ്റെ സിറ്റ് ഔട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പം നാട്ടിലാണ്, നാട്ടിൽ, കേരളത്തിൽ. അങ്ങനെ ഞാൻ സിറ്റ് ഔട്ടിലിരിക്കുമ്പം ഒരാൾ വന്നു. അയാൾ നമ്മുടെ വീട്ടിൽ ആടിനെ കൊടുക്കാനുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വന്നത്. അപ്പം അദ്ദേഹം എന്നെ കണ്ടതേ പറഞ്ഞു, ആ എൻ്റെ മോളുടെ കൂടെ പഠിച്ചതല്ലേ, എനിക്ക് മനസ്സിലായി, മോളുടെ കൂടെ പഠിച്ചതല്ലേ. അപ്പം മോള് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നന്നായിട്ട് ഡാൻസ് ചെയ്യുമെന്നൊക്കെ മോള് പറഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ ഒരു ഡാൻസ് വീഡിയോ കാണിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇരിക്ക് ഇരിക്ക് സേട്ടാ, ഇതാണ് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഓപ്പൺ ചെയ്ത് ഡാൻസ് വീഡിയോ കാണിച്ചു കൊടുത്തു. അപ്പം അദ്ദേഹം ഡാൻസ് വീഡിയോ നോക്കുന്നതിന് പകരം എൻ്റെ നേരെ നോക്കിയിട്ട് എന്നോട് പറയുകയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പെണ്ണിൻ്റെ അടുത്തിരിക്കുന്നതെന്ന്. ഇപ്പം എങ്ങനെ ഇരിക്കണേ?
അപ്പോൾ എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ട് സാധിക്കില്ല. നമ്മളിപ്പോൾ ഒരു ഓഫീസിലൊക്കെ ജോലി ചെയ്യാന്ന് വെച്ചൊരു സുപ്പീരിയറായിട്ട് നമ്മുടെ ഒരു എളിമ കൊണ്ട് നമ്മൾ ചിലപ്പോൾ വിചാരിച്ചേക്കും നമ്മൾക്ക് ഇവരിൽ ഒരാളായി അങ്ങ് നിന്നേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ നിൽക്കാൻ പോയി കഴിഞ്ഞാൽ പണി കിട്ടും, പണി കിട്ടും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ശരിക്കും ജാതിയുടെയോ മതത്തിൻ്റെയോ നിറത്തിൻ്റെയോ ഒന്നിൻ്റെയും പേരിൽ ആളുകളെ വേർതിരിച്ച് കാണാൻ പാടില്ല. അത് തീർത്തും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു കാര്യത്തിലെല്ലാം, ഇപ്പോൾ പണത്തിൻ്റെ കാര്യത്തിലായാലും സ്ഥാനമാനങ്ങളുടെ കാര്യത്തിലായാലും ജാതി, മതം, വർണ്ണം ഇങ്ങനെയുള്ള ഏത് കാര്യത്തിലായാലും മനുഷ്യനെ വേർതിരിച്ച് കാണരുത്. എല്ലാവരും ഒരുപോലെ കാണണം. എല്ലാ മനുഷ്യരെയും നമ്മൾ ഒരുപോലെ കാണണം. അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എല്ലാവരോടും ഒരേപോലെ പെരുമാറാനായിട്ട് നമുക്ക് സാധിക്കില്ല. അങ്ങനെ സാധിക്കില്ല, ആർക്കും സാധിക്കില്ല. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ പലർക്കും പലതരത്തിലുള്ള ആറ്റിറ്റ്യൂഡും പല കൾച്ചറും ഒക്കെയാണ്. അപ്പം നമ്മൾ ആളുകളെ വേർതിരിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു ഡിഗ്നിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ചേരുന്ന ഒരു ഡിഗ്നിറ്റി ആണോ എന്ന് നോക്കുക. എന്നിട്ട് അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, ഓരോ സബ്ജക്ട്സിനെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ് ഏതാണ് എന്ന് നമ്മൾ വിലയിരുത്തണം. അങ്ങനെയൊക്കെ വേണം നമ്മൾ അവരോട് സംസാരിക്കാൻ. കാരണം അല്ലെങ്കിൽ നമ്മൾ ഒരാളോട് പറയുന്ന കാര്യം മറ്റൊരാൾക്ക് വേറൊരു രീതിയിലായിരിക്കും മനസ്സിലാവുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഒരേപോലെ പെരുമാറാൻ പോകരുത്. പക്ഷെ മനുഷ്യരെ എല്ലാവരെയും ഒരേപോലെ കാണണം. ആ ഒരു കാര്യത്തോട് ഞാനും യോജിക്കുന്നു. പിന്നെ എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് മാവേലിയുടെ കാലത്ത് തെറ്റ് ചെയ്തിരുന്ന ആളുകൾക്ക് സെയിം ശിക്ഷയായിരുന്നിരിക്കും എല്ലാവർക്കും. അതായത് പാവപ്പെട്ടവനോ പണക്കാരനോ ഏതെങ്കിലും ഉന്നത സ്ഥാനമാനങ്ങളിലിരിക്കുന്നവനോ അങ്ങനൊന്നും നോക്കാതെ ആര് തെറ്റ് ചെയ്താലും ഒരേ ശിക്ഷ, അങ്ങനെ ആയിരിക്കും അല്ലേ? അങ്ങനെ ആകാനാണ് ചാൻസ്. അതെ, അങ്ങനെ തന്നെയാണ്. അതാണ് ശരി.